ഇപ്പൊ പോലീസിന് പിന്നെ രണ്ടാമത് പറയുന്നത് ഒരു അപകടം ഉണ്ടാകുന്നു, അതൊരു പ്രധാനപ്പെട്ട എം എൽ എ ആണ്. അതിനുശേഷവും ഇത് തുടരാനെടുത്തൊരു തീരുമാനത്തെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
നമ്മളവിടെ ചെയ്തത്, എം എൽ എക്ക് ഒരു അപകടം സംഭവിച്ചു, നിർഭാഗ്യവശാൽ അതിനെ ഞങ്ങൾ ഖേദിക്കുന്നു. പക്ഷെ പന്ത്രണ്ടായിരം ഫാമിലി പല ഗോ ഗ്ലോബലിൽ നിന്ന് വന്ന് നിൽക്കുന്നവരാണ്. ഫ്ലൈറ്റിന് വന്നവരുണ്ടാവും, പല സാഹചര്യങ്ങളിൽ വന്ന് നിൽക്കുന്നവരുണ്ടാവും. അവരെയൊക്കെ ഈ ഒരു സിറ്റുവേഷൻ ഞങ്ങൾക്ക് മടക്കി അയക്കാൻ കഴിയില്ല. കമ്പനിക്ക് ഭീമമായ തുക നഷ്ടം വരും. അതുകൊണ്ട് ആ അറ്റംപ്റ്റ് മാത്രമാണ് അവിടെ ഞങ്ങൾ ആരംഭിച്ച് അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ഗ്യാപ്പ് വന്നപ്പോൾ അവിടെ ഒരു നൃത്തം അരങ്ങേറാൻ വന്നു. ബാക്കി ഞങ്ങളത് നാല് മണിക്കൂർ ഏകദേശം പോകുന്ന ഒരു ഷോ ആയിരുന്നു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. അത് കട്ട് ചെയ്തു. ഏകദേശം ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി മിനിറ്റിൽ ഈ യോഗം ഞങ്ങൾ അവസാനിപ്പിച്ചു അവിടെ. അത്രയും കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു.
അപ്പൊ എല്ലാ അനുമതിയും ആ, തേടിക്കൊണ്ടാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
എല്ലാ അനുമതിയും തേടി. കാരണം ഇൻ്റർനാഷണൽ സ്റ്റേഡിയമാണ്, ഇൻ്റർനാഷണൽ ഫെസിലിറ്റി ഉണ്ട്. അവിടെ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ പാരൻസിനെ പോലും അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നാണ് ആദ്യത്തെ തീരുമാനം വന്നത്. കാരണം പല ഗ്രൗണ്ടുകളാണെങ്കിൽ അവിടെ ബാരിക്കേഡ് ചെയ്യണം. കാരണം നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്, കുസാറ്റ് പോലുള്ള അപകടങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അവിടെ ഒരു അപകടവും ഉണ്ടാവരുത്, കുട്ടികളും എല്ലാവരും സേഫ് ആവണം എന്നുള്ള ഒരൊറ്റ രീതിയിലാണ് നമ്മളിത് പ്ലാൻ ചെയ്തത്. ഈ സ്കൂളിലേക്ക് കുട്ടികൾക്ക് മേക്കപ്പിന് കൊടുത്ത ഡാറ്റ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. എത്ര സ്കൂൾ സെറ്റ് ചെയ്തു, അവിടെ എത്ര കുട്ടികളാണ് എത്തുന്നത്, എത്ര ടീച്ചേഴ്സ് അവിടെ ഉണ്ടാവും എന്ന ഡാറ്റ. അവിടെ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അത് എവിഡൻസ് വേണം. അല്ലെങ്കിൽ ഏത് സ്കൂൾ ഏത് കുട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അതിനുശേഷം ചില ടീച്ചേഴ്സ് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾക്ക് എന്തുകൊണ്ട് വീണ്ടും തരുന്നില്ല? അങ്ങനെ തരാൻ പറ്റില്ല. കാരണം കൊടുക്കുന്ന സ്കൂളിൽ അഞ്ഞൂറ്റമ്പത് കുട്ടികൾ അല്ലെങ്കിൽ നാനൂറ് കുട്ടികളെ ആ കുട്ടിയുടെ ഡാറ്റ അവിടെ ഉണ്ടാവും. അതുപോലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കുട്ടികളുടെ എൻട്രി, ഇപ്പോൾ കുട്ടികളെന്നല്ല ശരിക്കും കണ്ടസ്റ്റൻസ് അവരുടെ എൻട്രി ആ രണ്ട് ഗേറ്റ് വഴിയാണ്. ആ രണ്ട് ഗേറ്റ് വഴി പ്രവേശിക്കുമ്പോഴും അവർക്ക് ക്യു ആർ കോഡുണ്ട്. കുട്ടിയുടെ ഡാറ്റ ഞങ്ങളെ കയ്യിൽ ഞങ്ങളുടെ കമ്പനിയിലേക്ക് എത്തും. ആര് ആബ്സെൻറ്റ്. ഇനി ഒരു അപകടം സംഭവിക്കാതിരിക്ക ഇരിക്കട്ടെ, ഈ സംഭവിച്ചാൽ തന്നെ അതിൻ്റെ വ്യക്തമായ ഡീറ്റെയിൽ ഞങ്ങൾക്ക് എടുക്കാൻ കഴിയും, ആർക്കാണ് വന്നത്.
ഈ ഓരോ ഡിപ്പാർട്ട്മെന്റുകളും വന്ന് പരിശോധന നടത്തി അവരുടെ മുഴുവൻ ആ, അനുമതിയോടും കൂടി വേണം നടത്താൻ. പക്ഷേ ആ പരിശോധന പൂർത്തിയായിരുന്നില്ല, അനുമതി വാങ്ങിയിരുന്നില്ല എന്നൊക്കെ പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും വരുന്നുണ്ട്.
അല്ല, നമ്മൾ ചെയ്തത് ഫയർ സർവീസിന് അനുമതി എടുത്തിട്ടുണ്ടെന്നാണ്. ഫയർ സർവീസിന് അനുമതി എടുക്കാതെ ഫയർ എഞ്ചിൻ അവിടെ എത്തില്ലല്ലോ. പോലീസിൽ ക്യാഷ് അടച്ചു. അതുപോലെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം നമ്മൾ നമ്മുടെ ഇവൻറ്റ്സ് ഇന്ത്യയാണ് ഞങ്ങൾക്ക് അതിനു വേണ്ടി പ്രവർത്തിച്ചത്. ഞങ്ങളൊന്നാമത് ഈ നാട്ടുകാരല്ല. അപ്പോൾ കൊച്ചിയുടെ ഓരോ സ്ഥലത്ത് പോയിട്ടും ഞങ്ങൾ നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ടൈം വരും. ഗൂഗിളിട്ട് മാപ്പിട്ട് വേണം പോകാൻ. അപ്പോൾ ഇവിടെയുള്ള ഒരു ഇവൻറ്റ് മാൻ, അതായത് നമ്മുടെ സിനിമ പ്രൊഡക്ഷൻ ചെയ്യുന്ന കമ്പനിയാണ്, പെർമിഷൻ എടുക്കലും കാര്യങ്ങളും അവരുടെ നിത്യതൊഴിലാണത്. അതുകൊണ്ടാണ് നമ്മൾ അവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. അതിനുള്ള ഫണ്ടിങ്ങും മൃദംഗ വിഷൻ അക്കൗണ്ടിലൂടെ അവർക്ക് പോയിട്ടുണ്ട്.
കൊച്ചിയിലെ ഇവന്റ് മാനേജ്മെന്റ്
എങ്ങനെ കൊച്ചി തന്നെ പ്രവർത്തിക്കുന്ന കമ്പനിയാണ്. വലിയ വലിയ ഷൂട്ടിനൊക്കെ ഹെലികോപ്റ്റർ പോലുള്ള അതാണ് നോക്കിക്കൊണ്ടിരുന്നത്.
അവരാണ് ഈ പെർമിഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്.
അവർ ജെന്യുവനാണ്, എല്ലാ പെർമിഷനും എടുത്തു കഴിഞ്ഞു സാറേ എന്നവർ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.
അവർ പറഞ്ഞിരുന്നു എല്ലാ പെർമിഷൻ എടുത്തിട്ട്.
അവരെന്ത് പണം ആവശ്യപ്പെട്ടാലും ഇത് നമ്മൾ കൊടുക്കാതിരുന്നിട്ടില്ല, നോക്കാതെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഇവൻറ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ പ്രഗത്ഭ ഇവൻറ്റ് കമ്പനിയായിട്ടാണ് നമ്മൾ ഒരു നെഗോഷിയേഷനും ഇല്ലാതെ നമ്മൾ അതിലേക്ക് വന്നത്. അവരൊക്കെ എക്സ്പീരിയൻസാണ് ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇത്രയും ക്രൗഡുള്ള.
ഈ സുരക്ഷയുടെ കാര്യത്തിൽ ആ ഇവന്റ് കമ്പനി മതിയായ സുരക്ഷ ഒരുക്കിയില്ല എന്നതാണോ ഇപ്പോഴത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്? നിങ്ങൾക്ക് അങ്ങനൊരു ബോധ്യമുണ്ടോ?
അല്ല, നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആരോപണം നമുക്കില്ല. ഞങ്ങൾക്ക് അവിടെ എല്ലാ സുരക്ഷയും ഒരുക്കിയതായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം എല്ലാ മാധ്യമങ്ങളും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു, അഞ്ച് മണി മുതൽ. പിന്നെ ഞങ്ങളുടെ ഈ മാധ്യമ സപ്പോർട്ടുകളും എല്ലാം ഞങ്ങൾക്ക് തന്നിരുന്നു ഈ ഇവൻറ്റിന് വേണ്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഓരോ പ്രസ് മീറ്റും മാധ്യമത്തോട് അറിയിച്ചിട്ടാണ് നടത്തിയിട്ടുള്ളത്. ഇതാരും അറിയാതെ വന്നിട്ട് പബ്ലിക്കിൽ പെട്ടെന്ന് പ്ലേസ് ആയ ഒരു സാധനമല്ല. ഇതിൻ്റെ ബാക്കിൽ ഒന്നര വർഷത്തെ കഠിന അധ്വാനമുണ്ട്. ഇതിന് മുമ്പ് ഇതിൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കുട്ടികൾ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നിസ്സാരമായി കാണരുത്. അവരുടെ പാരൻസ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരുണ്ട്, പല ഉദ്യോഗസ്ഥരുമുണ്ട്, സാധാരണക്കാരുണ്ട്. അവരോടൊക്കെ അവർ പലരും എന്നെ വിളിച്ചവരുണ്ട്. പോലീസിൻ്റെ നമ്പറുണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇതെങ്ങനെയാണ് ഈ പരിപാടി, എൻ്റെ മോൾക്ക് ഇത്ര പൈസ വേണമെന്ന് പറയുന്നു, ടീച്ചർ പറയുന്നു, സാർ എങ്ങനെയാണ് പരിപാടി, ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അതിനിടയിൽ ഞങ്ങൾ അനുഭവിക്കുന്നത് പല ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിക്കും, ഇൻകം ടാക്സിൽ നിന്ന് വിളിച്ചിരുന്നു. ഈ പരിപാടി കളക്ട് ചെയ്യാൻ തുടങ്ങുന്ന മൂവായിരമായി നിൽക്കുന്നു, നിങ്ങളെങ്ങനെയാണ് കളക്ട് ചെയ്യുന്നത്, ഇങ്ങനെയാണ്, ഓ ഓക്കെ ശരി. അന്നൊന്നും ഇവർക്ക് യാതൊരു വ്യാജപ്രകടനം ഏത് ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങളെ ചോദ്യം ചെയ്യാം. ഞങ്ങളാരും വിളിച്ചിട്ടില്ല, ഞങ്ങൾ ഫോണിലൂടെയാണ് വിളിക്കുന്നത്. ആ വിളിച്ചവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, സേവ്ഡ് ആണ്. കാരണം നാളെ അവർ വിളിച്ച മറുപടി പറയണ്ടേ. ഞാൻ ആറായിരത്തിലെത്തി നിൽക്കുന്ന സമയത്ത് തന്നെ വിളിച്ചിരുന്നു, തിരുവനന്തപുരത്ത് നിന്ന് സ്പെഷ്യൽ ക്രൈം ബ്രാഞ്ച് ഓഫീസിൽ നിന്നാണ്. എങ്ങനെയാണ് ഇവൻറ്റ്, ഇതൊരു ക്രൗഡ് ഫണ്ടിങ് ആണല്ലോ എന്ന് എന്നോട് ചോദിച്ചത് അന്ന്. അതിനുള്ള മറുപടി ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു. ഇന്ന ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വിളിച്ചപ്പോൾ ഇങ്ങനെയാണിത് പോകുന്നത്, ഇപ്പോൾ ഏകദേശം എത്ര കുട്ടികളായി, അന്ന് അയ്യായിരത്തി തൊള്ളായിരത്തിലേക്ക് എത്തി നിൽക്കുകയാണ് സാർ, ഏകദേശം ആറായിരം ആയിട്ടുണ്ട്, ഇങ്ങനെയാണ് പരിപാടി പോകുന്നത്. അപ്പോൾ അത്രയും ക്ലിയർ കട്ടിൽ നമ്മൾ പോകുന്നൊരു സാഹചര്യമാണ്. അവിടെ ഞങ്ങൾ ഏഴ് കോടിയും എട്ട് കോടിയും കളക്ഷൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡാറ്റ സബ്മിറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഏത് ഉന്നത ഡിപ്പാർട്ട്മെൻറ്റിന് മുന്നിലും ഞാനത് പ്രസൻറ്റ് ചെയ്യാൻ തയ്യാറാണെന്ന്. അതിൽ കൂടുതൽ നമുക്ക് എന്താ ഉറപ്പ് തരേണ്ടത്? എൻ്റെ ബാങ്ക് മാനേജർ വരെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഹാജരാക്കാൻ തയ്യാറാണ്. അത്രയും ക്രെഡിബിലിറ്റിയിലാണ് ഇത് കൊണ്ടുപോയത്. ഒരു രാത്രി കൊണ്ട് വന്ന കടലാസ് കമ്പനി ആണെങ്കിൽ ഈ നിലയിലേക്ക് ഇത് ലാൻഡ് ചെയ്യില്ല, കഴിയില്ല ഒരാൾക്ക് ചെയ്യാൻ വേണ്ടി.